ദേശീയപാത 6 വരിയുടെ റോഡിന്റെ വർക്കുകൾ കംപ്ലീറ്റ് ആയതോടെ റോഡിന്റെ ഇരുവശത്തുമുള്ള സ്ട്രീറ്റ് ലൈറ്റുകൾ കത്തിത്തുടങ്ങി. കരുമ്പിൽ ആലിൻചുവട് മുതൽ കരുമ്പിൽ ചെറിയ അണ്ടർപാസ് വരെ കാച്ചടി വരെയുള്ള street light കത്തിക്കൊണ്ടിരിക്കുന്ന ആ ഒരു വ്യൂ നമുക്ക് കാണാം.
ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ കരിമ്പിലങ്ങാടിയിലും സ്ട്രീറ്റ് ലൈറ്റുകൾ കത്തിട്ടോ. നമ്മൾ ആദ്യമായിട്ടാണ് street light റോഡിന്റെ ഇരുവശവും കത്തി നിൽക്കുന്ന ആ മനോഹരമായ കാഴ്ചയാണ് ഇന്ന് കരിമ്പിൽ കാണാൻ പറ്റിയത്. ആ വീഡിയോകളൊക്കെ നിങ്ങൾ കാണിക്കാം, കണ്ടു നോക്കി നേരെ പോയി.
ദേശീയപാത മലപ്പുറം ജില്ലയിലെ കരിമ്പിലിന്റെയും കാച്ചടിയുടെയും സെൻട്രൽ ഭാഗമായ ഈ അണ്ടർപാസിന്റെ ഇവിടുന്ന് ലെഫ്റ്റ് ഭാഗത്ത് ഒരു സൈഡിൽ ഇപ്പോൾ സ്ട്രീറ്റ് ലൈറ്റുകളൊക്കെ പ്രകാശിച്ചു കൊണ്ടിരിക്കുന്ന ആ ഒരു വീഡിയോ ആണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിന് നേരെ ഓപ്പോസിറ്റ് റൈറ്റ് സൈഡിലും അതിന്റെ വർക്കുകൾ പൂർത്തീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഭാഗത്ത് ആ ലൈറ്റ് കത്തിക്കുന്നതിന് വേണ്ടി അവിടെ അതിന്റെ KNRCലിന്റെ പണിക്കാരിപ്പോൾ അതിന്റെ കണക്ഷൻ കൊടുക്കുന്ന വർക്കാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഈ ഒരു ഭാഗത്ത് നോക്കിയാൽ ഈ തല തൊട്ട് നമ്മുടെ അണ്ടർപാസിന്റെ ഇവിടുന്ന് അങ്ങോട്ട് കരിമ്പിൽ ആലഞ്ചുവട് സലഫി മസ്ജിദിന്റെ ഓപ്പോസിറ്റ് വരെയുള്ള കക്കട ഓവർപാസ് എത്തുന്നതിന് മുമ്പായിട്ട് ആ ഏരിയയിലുള്ള സ്ട്രീറ്റ് ലൈറ്റുകളൊക്കെ നല്ല പവറിൽ തന്നെ റോട്ടിലേക്കൊക്കെ നമുക്ക് വളരെ ക്ലിയറായിട്ട് കാണുന്ന രീതിയിൽ തന്നെ അത് പ്രകാശിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സൈഡിലെ സ്ട്രീറ്റ് ലൈറ്റും കത്തിക്കാണുമ്പോൾ എത്രത്തോളം നമ്മൾ റോട്ടിലെ വെളിച്ചമുണ്ട് എന്നുള്ളതൊക്കെ നമുക്ക് കാണട്ടോ. അപ്പോൾ അത് കത്തിക്കുന്ന വരെയുള്ള വീഡിയോയാണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അങ്ങനെ നമ്മൾ കരിമ്പിൽ അങ്ങാടിയിലെത്തി. ഇവിടുന്ന് അങ്ങോട്ട് തങ്ങൾപ്പടി കക്കാട് ഓവർപാസിന്റെ ആ ഏരിയയിൽ എത്തിയിട്ടില്ലെങ്കിലും തങ്ങൾപ്പടി വരെ ഇപ്പോൾ ഒരു വശത്ത് street light കത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ നേരെ ഓപ്പോസിറ്റിലേക്ക് കടന്നിട്ട് അവിടെ ഇപ്പോൾ ഓപ്പറേറ്റർ ഇതിന്റെ കണക്ഷൻ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് കണക്ട് ചെയ്ത് അത് സ്വിച്ച് ഓൺ ചെയ്യുന്ന ആ വീഡിയോകളാണ് നിങ്ങളെ കാണിക്കാനുള്ളത്. അങ്ങനെ നമ്മൾ കരിമ്പിൽ ആദ്യത്തെ ആലുംചുവട് ഭാഗമാണ് ഈ ഒരു ഏരിയ. അപ്പോൾ ഈ street light കത്തിക്കൊണ്ടിരുന്ന ലാസ്റ്റ് ആ ഒരു ഏരിയയിൽ നിന്നാണ് നമ്മളെ തൃശ്ശൂർ ഭാഗത്തു നിന്നും കക്കാട് ചമ്മാട് ഭാഗത്തേക്ക് പോകാനുള്ള സർവീസ് റോഡിന് എക്സിറ്റ് വൈകിട്ടുള്ളത്. നേരെ ഓപ്പോസിറ്റിലാണ് ചമ്മാട് കക്കാട് ഓവർപാസിന്റെ മുകളിലൂടെ കടന്ന് ഈ സലഫി മസ്ജിദിന്റെ ഈ ഒരു ഏരിയയിൽ തന്നെ ഇവിടെ നേരെ ഓപ്പോസിറ്റിൽ മെയിൻ റോഡിലേക്ക് തൃശ്ശൂർ ഭാഗത്തേക്ക് പോകാനുള്ള സർവീസ് റോഡിൽ നിന്നും മെയിൻ റോഡിൽ കയറാനുള്ള വൈകിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ഏരിയയിൽ എത്തിയിട്ട് ഇവിടെ നിങ്ങൾ യെല്ലോ കളറ് ബ്ലാക്ക് കളറ് നേരെ ഓപ്പോസിറ്റിൽ അതിനുള്ള ഇതുപോലുള്ള ഡിവൈഡർ ബാരിയറിനുള്ള ക്രാഷ് ബാരിയറിനുള്ള യെല്ലോ കളറും ബ്ലാക്ക് കളറും പെയിന്റ് അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് കരിമ്പിൽ ഭാഗത്തേക്ക് ഒന്നുകൂടി സൂം ചെയ്ത് ഞാൻ നിങ്ങളെ കാണിക്കാം. ആ സ്ട്രീറ്റ് ലൈറ്റുകൾ ഒരു വശം കത്തിക്കൊണ്ടിരിക്കുന്ന ആ ഒരു വ്യൂ അങ്ങോട്ട് നോക്കിയുള്ള അടിപൊളി കേട്ടോ. ഇനി ഈ ഒരു സൈഡും കൂടി അതുപോലെ സ്ട്രീറ്റ് ലൈറ്റുകൾ കത്തി കാണുമ്പോൾ റോഡിന്റെ ആ വെളിച്ചം എത്രത്തോളം ഉണ്ട് എന്നുള്ളത് കറക്റ്റ് നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ ഇവിടെ KNRCലെ പണിക്കാരിപ്പോൾ കണക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഈ ഒരു ഭാഗവും ലൈറ്റ് കത്തിക്കുന്നതിന് വേണ്ടി. അപ്പോൾ ഈ ഒരു ഏരിയ നമുക്കറിയാം, ഇതിന്റെ റോഡ് വർക്ക് നടക്കുന്നതിന് മുന്നേ ആൽമരങ്ങളും ചീനിമരങ്ങളൊക്കെ ഉണ്ടായിരുന്ന ആ ഒരു പ്രദേശം ആലിൻചോട് ഈ മസ്ജിദിന്റെ മുൻവശത്താണ്. ഇവിടുന്ന് അങ്ങോട്ട് കാച്ചടി ഏരിയ വരെയുള്ള ലൈറ്റുകൾ കത്തിക്കുന്നതിന് വേണ്ടിയുള്ള ഓൺ ഓഫ് ഇവിടെയാണ് കണക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ വയറിംഗ് കൊടുക്കുക കേട്ടോ. ഈ സ്ട്രീറ്റ് ലൈറ്റുള്ള മൊത്തത്തിൽ ഇവിടുന്ന് ആ ഏരിയയെ കത്തിക്കുന്നതിന് വേണ്ടി കണക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് കണക്ട് ചെയ്യുന്നതോടെ നമ്മൾ അത് സ്വിച്ച് ഓൺ ചെയ്യും. അപ്പോൾ ഇരുവശത്തും ആ സ്ട്രീറ്റ് ലൈറ്റ് കത്തിക്കാണുന്ന ആ മനോഹരമായുള്ള കാഴ്ച നിങ്ങൾക്ക് കാണാം. നമ്മുടെ ഈ പ്രദേശത്ത് കക്കാട് മുതൽ കോയിച്ചന വരെയുള്ള ആറുവരിപ്പാതയുടെ എല്ലാ വർക്കുകളും കഴിഞ്ഞു. ഇനി ഇത് ടെസ്റ്റ് ചെയ്യുന്ന വർക്കുകൾ പലയിടത്തും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ ഇതിന് മുന്നേ പകൽ സമയത്തൊന്ന് ടെസ്റ്റ് ചെയ്തിരുന്നു. ഈ പള്ളിയുടെ മുൻവശത്താണ് ഇതിൻ്റെ ബോക്സുകളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇവരിത് ഓൺ ചെയ്യുക കേട്ടോ. ഡോർ ഓപ്പൺ ചെയ്ത് ഇപ്പോൾ സ്വിച്ച് ഓൺ ചെയ്യും. അപ്പോൾ നമുക്ക് കാണാം ദേശീയപാതയിൽ നമ്മൾ ഇതുവരെ കാണാത്ത പല മിഷനറീസ് വർക്കുകളും, പൈലിങ്, ഗ്രേഡർ, കമ്പാക്ടർ, പലതരം ഡ്രില്ലിംഗ് വർക്കുകൾ, അതുപോലെ ക്രാഷ് ബാരിയർ മെഷീനറീസ് ഉപയോഗിച്ചുള്ള വർക്കുകൾ, കോൺക്രീറ്റ് പമ്പിംഗ് മെഷീൻ ഉപയോഗിച്ചുള്ള കോൺക്രീറ്റ് വർക്കുകൾ, പലതരം പേവർ ഉപയോഗിച്ചുള്ള ടാറിംഗ് വർക്കുകൾ, 3 ലൈൻ ഒറ്റയടിക്ക് ടാറിങ് ചെയ്തുള്ള പേവറിൻ്റെ വർക്കുകളൊക്കെ എല്ലാം ഞാൻ നിങ്ങളെ തുടക്കത്തിൽ ഓരോ ഘട്ടം ഘട്ടമായി ഞാൻ കാണിച്ചതായിരുന്നു. ഇനി ഇതുവരെ കാണാത്ത സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്കുകളൊക്കെ ഇനി എന്നാണ് ഈ സ്ട്രീറ്റ് ലൈറ്റ് കത്തിക്കാണുക എന്നുള്ള ആളുകൾ പലവരും ചോദിച്ചിരുന്നു, പല ഭാഗത്തും കത്തുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിരുന്നു. ഇന്ന് നമുക്ക് കരുമ്പിലങ്ങാടി നേരിട്ടത് സ്വിച്ച് ഓൺ ചെയ്യുന്നവരെ കാണാൻ പറ്റി. അപ്പോൾ നിങ്ങൾക്ക് നേരെ ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകട്ടോ. അങ്ങനെ സുഹൃത്തുക്കളെ, കരുമ്പിൽ ആലുഞ്ചുവട് മുതൽ കാച്ചടി അണ്ടർപാസ് വരെ, കരുമ്പിൽ അണ്ടർപാസ് വരെയുള്ള റോഡിൻ്റെ ഇരുവശത്തുമുള്ള സ്ട്രീറ്റ് ലൈറ്റുകൾ പ്രകാശിച്ചു കൊണ്ടിരിക്കുന്ന ആ ഒരു വ്യൂ ആണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നമുക്ക് കാച്ചടി വരെ പോയി നോക്കാം. അപ്പോൾ അതിൻ്റെ ആ എത്രത്തോളമാണ് റോഡിലുള്ള വെളിച്ചം ഒക്കെ നിങ്ങളെ കാണിക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ പോയി നോക്കാം കരുമ്പിൽ അണ്ടർപാസ് വരെ. ഇവിടെ നോക്കി നിങ്ങൾ ആറുവരിപ്പാതയുടെ ട്രാക്ക് ഇട്ട ആ ഒരു ഏരിയ കറക്റ്റ് നമുക്ക് കാണാം. ബാരിയറിൻ്റെ പെയിൻറ്റ്, സെൻറ്റർ ഡിവൈഡറിൻ്റെ ഒക്കെ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഈ ലൈറ്റ് ഇനി ഓഫ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓഫ് ചെയ്യുമ്പോൾ കറക്റ്റ് വെളിച്ചത്രത്തോളമാണ് ഉള്ളതും ഇല്ലാത്തതൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലേ. ഒരു വശത്ത് ഇപ്പോൾ ലൈറ്റ് ഓഫ് ചെയ്തിട്ടുണ്ട് ഈ ഒരു ഭാഗം കണ്ടില്ലേ നിങ്ങൾ. അപ്പോൾ ലൈറ്റ് ഇടുമ്പോൾ നമ്മുടെ ട്രാക്കും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോയുടെ ലാസ്റ്റ് ഘട്ടം റോഡിൻ്റെ ഇരുവശത്തുമുള്ള സ്ട്രീറ്റ് ലൈറ്റ് കത്തുന്ന ഒന്നുകൂടി ഞാൻ നിങ്ങളെ കാണിച്ചിട്ട് ഈ ഒരു വീഡിയോ ഇവിടെ താൽക്കാലികമായിട്ട് വൈൻഡപ്പ് ചെയ്യാണ്. അങ്ങനെ ഇന്ന് നമ്മൾ രാത്രി കരിമ്പിലങ്ങാടിയിലെത്തിയപ്പോൾ കണ്ടൊരു കാഴ്ചയാണ്. റോഡിൻ്റെ ഇരുവശത്തും സ്ട്രീറ്റ് ലൈറ്റുകൾ കത്തിക്കുന്ന വർക്കിലായിരുന്നു KNRസിൽ. അപ്പോൾ ആ വർക്കിൻ്റെ ഒരു പൂർണ്ണമായുള്ള വീഡിയോ ഞാൻ നിങ്ങളെ കാണിച്ചത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. കമൻറ്റ് ബോക്സിൽ നിങ്ങൾ ഓരോ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഇതുപോലെയൊക്കെയുള്ള പുതിയ വെറൈറ്റി വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്.